ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ആൾക്കാരായി ത്രീ പീസിന്റെ വീഡിയോ ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ പറയണു. അപ്പോൾ ഇന്ന് ത്രീ പീസിന്റെ വീഡിയോ ആണ്. ഇതും കൂടി കണ്ടിട്ട് വേണം ഓർഡർ ചെയ്യാൻ. പെരുന്നാൾക്കൊക്കെ കാത്തിരിക്കുകയാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി, സത്യത്തിൽ ഇന്നലെ രാത്രി ചെയ്യണം വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്നലെ ഒന്നും അപ്ലോഡാക്കാൻ പറ്റിയിട്ടില്ല. ഇനി എടുക്കണോല് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ DTDC order ചെയ്യണുണ്ട്. കാരണം പോസ്റ്റ് ആണെങ്കിൽ മഴയും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ കുറച്ച് ഇപ്രാവശ്യം വന്ന ത്രിബിൾ എക്സലും 46 ആണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. 46 ചെസ്റ്റ് വീതി, 46 ലെങ്ത്തും വരുന്നുണ്ട്. പാൻറ്റ് വരുന്നത് ഇതാണ് കേട്ടോ. പക്ഷേ കൊണ്ടുപോയവരൊക്കെ ത്രിബിൾ എക്സൽ, ഡബിൾ എക്സൽ ഉണ്ടാവില്ല പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് നോക്കിയവരൊക്കെ ത്രിബിൾ എക്സൽ ഓവറാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഡബിൾ എക്സൽ തന്നെ എടുത്ത് പോയിട്ടോ. അപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ നോക്കുന്ന സമയത്ത് ചെസ്റ്റ് വീതി 46 ആണ് കേട്ടോ. ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ് ഉണ്ട്. ആ ബാക്കത്തെ ലൈറ്റ് ഇടൂടാ. അപ്പോൾ ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ ഇതന്നെയാണ് നമ്മൾ എക്സലിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. എക്സൽ ഒരുവിധം കഴിഞ്ഞു. ഇനി ഡബിൾ എക്സലിൽ കുറച്ച് പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. DTDC order ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും. പിന്നെ അത് പോസ്റ്റ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഒരു 2 മണിന്റെ ഉള്ളിലെങ്കിലും ഓർഡർ ചെയ്ത് കൺഫേം ആക്കണം കേട്ടോ. കാരണം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണേ കഴിയുമെന്നറിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ. ഞാനിങ്ങനെ വെച്ചിട്ട് ഇത് ത്രിബിൾ എക്സൽ 4XL ഒക്കെ ഉണ്ടാവും എന്ന് പറയാൻ നിൽക്കണ്ട. ഇത് ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത്. പക്ഷെ ത്രിബിൾ എക്സൽ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 46 48 എത്തണുള്ളൂ. ഇതാട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരിക. നല്ല കോട്ടൺ അടിപൊളി ബിറ്റുകളാണ്. ശാല് ബാക്കിൽ ലൈറ്റ് ഇട്ടിട്ടില്ലല്ലോ.
ഇട്ടുകൊള്ളു.
അത് ഞാൻ അവിടുത്തോട്ടാ എന്തൊരു കണ്ണിന്
ബ്രൈറ്റ്നസ് കൂട്ടിയേക്ക്.
ആ.
ബ്രൈറ്റ്നസ് കൂട്ടിയേക്ക്.
ഇപ്പോൾ പെട്ടെന്ന് ചാർജ് ഇല്ല ഫോണിൽ. അപ്പോൾ ഇതാണ് കേട്ടോ. കണ്ണിന് എന്തോ ഒരു പ്രശ്നം, കണ്ണൊക്കെ അടിച്ചു പോയിട്ടുണ്ടാവും, ഉറക്കമില്ല. അതെ, ഫോണുമ്മ തന്നെയല്ലേ. അപ്പോൾ അതിൽ മൂന്നാമത്തെ കളർ വരുന്നത് നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ.
ത്രിബ്ലക്സിലേറെ നമ്മൾ നല്ല കോട്ടൺ ജംബോ മാക്സി ഇന്നലെ നമ്മളെന്ത് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതാണ് ത്രിബ്ലക്സിൽ വരുന്നത് കേട്ടോ. 46 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം അപ്പോൾ ഇതാണ് ത്രിബ്ലക്സിൽ വരുന്നത്. അപ്പോൾ അതിൽ ലാസ്റ്റ് കളറ് വരുന്നത് പാൻറ് പിന്നെ എല്ലാത്തിനും ഇതേപോലെ സിഗ്സാഗിൽ വരുന്നതാണ്. ബ്ലാക്ക്. അപ്പോൾ കൂടുതൽ പീസുകൾ ഇല്ല കേട്ടോ. കൂടുതൽ പീസുകൾ ഇല്ല പറഞ്ഞാൽ ഇതാണ് ബ്ലാക്ക് വരുന്നത്. ഒക്കെ ഓരോരോ പീസ് തന്നെ ഉള്ളൂ. കൂടുതൽ പീസ് ഉണ്ടെങ്കിൽ നമ്മൾ പറയും കൂടുതൽ പീസ് ഉണ്ട്. ഇത് 690 റേറ്റ് വരുന്നത് കേട്ടോ. 690 റേറ്റ് വരുന്നത്. ഇതിൻ്റെത് എവിടെടാ? ഇത് കൊടുന്നിട്ടില്ല അവിടുന്ന്. ഇനി അടുത്തൊരു പ്രിന്റ് വരുന്നത് കേട്ടോ. ആ അപ്പുറത്തേക്ക് മറിഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ് വരുന്നത് എങ്ങനെയാണ് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ആദ്യം കാണിച്ചു തരാം. പാൻറ് ഇങ്ങനെയാണ്, ഈ ഒരു പ്രിൻറ്റിലാണ് പാൻറ് വരുന്നത് കേട്ടോ. ഇത് ടോപ്പ് വരുന്നത് കണ്ടില്ലേ, ഇങ്ങനെയാണ്. ഇത് വായിച്ചു അവിടുത്തെ ഇവിടുത്തെ പിന്നെ നോക്കാം എല്ലാ സമയം. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു പ്രിന്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോളുണ്ടല്ലേ. അപ്പോൾ ഇതിലും ഉണ്ട് 4 കളർ കേട്ടോ. ബ്ലാക്കിലെ പാൻറ്. അപ്പോൾ ആദ്യം വീഡിയോസ് കണ്ടു വരുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ. കാരണം നമുക്കിത് സ്റ്റോക്ക് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. കിട്ടിയാൽ നമ്മൾ ഇപ്പോൾ ചെസ്റ്റ് വീതി ത്രിബിൾ എക്സലാണ് പറഞ്ഞാൽ നമ്മളെ മാക്സിയുടെ പോലെ 30 ഇഞ്ചൊന്നും വരുന്നില്ല കേട്ടോ. അത് പ്രത്യേകം നിങ്ങൾ. അപ്പോൾ അടുത്ത ഒരു ഇതാണ് കേട്ടോ, അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് എന്താണ്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ.
അപ്പം അതിൽ മൂന്ന് കളറാണ് കേട്ടോ, നാല് കളർ, നാല് കളർ. ഇതൊരു മെഹന്തി ഗ്രീനാണ്. ഇതാട്ടോ, മെഹന്തി ഗ്രീനാണ്. ഇതാണ് കേട്ടോ മെഹന്തി ഗ്രീനിൽ ഒരു അടിപൊളി നെക്ക് മാക്സിയാണ്. സോറി, ചുരിദാറാണ്. ഇതാട്ടോ, ഇതാണ് ഇതിന്റെ മെറൂൺ. ഇതിന്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ഷോള് കണ്ടല്ലേ, ഇങ്ങനെ തന്നെയാണ്. നിർത്തണ. ഇതാണ് ഇതാണ് കേട്ടോ ഇതിന്റെ ടോപ്പ് വരുന്നത്. ടോപ്പും ഷോളും വരുന്നത് ഇതാണ്. നമുക്ക് വീട്ടിൽ മാത്രമല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങാടി പോയിയൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനമൊക്കെ.